കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ.പി. ടിക്കറ്റ് വർധനവിനെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചു. തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു.
5 രൂപ ഉണ്ടായിരുന്ന ഒ.പി. ടിക്കറ്റ് 10 രൂപയായാണ് വർദ്ധിപ്പിച്ചത്. 10 രൂപയായിരുന്ന അത്യാഹിത വിഭാഗം ഒ.പിക്ക് 20 രൂപയായി. 5 രൂപയായിരുന്ന ഗേറ്റ് പാസിനും 20 രൂപയാക്കി. ഈ വർധനവ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കുന്ന നിലമ്പൂരിലെ സാധാരണക്കാരോടും പാവപ്പെട്ടവരോടുമുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ സാധിക്കൂവെന്ന് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പറഞ്ഞു. ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഡിവൈഎഫ്ഐ വരും ദിവസങ്ങളിൽ നേതൃത്വം നൽകും.
ക്കാരായിട്ടുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിലവിലെ കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന 10 രൂപയുടെ ഒ.പി. ടിക്കറ്റിന്റെ ചാർജ് 20 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഗേറ്റ് പാസ് 5 രൂപയുണ്ടായിരുന്നത് 20 രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഈ ഇവിടെ വരുന്ന രോഗികളോടും രോഗികളെ കാണാൻ വരുന്ന ആളുകളോടുമൊക്കെയുള്ള വെല്ലുവിളിയായിട്ട് ഡിവൈഎഫ്ഐക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിന്ന് എച്ച്എംസിയും ജില്ലാ പഞ്ചായത്തും പിന്മാറണമെന്നാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ വന്ന് അധികാരികളെ കണ്ട് ഒരു നിവേദനവും കൊടുത്തിട്ടുണ്ട്. ഇതിൽ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ, ന്യായമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ എച്ച്എംസിയും ജില്ലാ പഞ്ചായത്തും തയ്യാറായിട്ടില്ലെങ്കിൽ, വരും ദിവസങ്ങളിൽ ബഹുജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്.
Block secretary Arun Das, joint secretary Subin Kakkuzhi, Deepak, block committee അംഗങ്ങളായ പ്രജിത്, ആനന്ദ്, ലെനിൻ സുരാജ്, റിയാസ് കവാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.